Praise the Lord. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിനായി യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം വായിക്കാം. എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്ന പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധി എല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു. Praise the Lord. ദൈവമക്കളെ, യേശു ക്രിസ്തുവിന്റെ മാറോട് ചേർന്ന് ഇരുന്ന ശിഷ്യനായ യോഹന്നാൻ, യേശു ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ശിഷ്യനായ യോഹന്നാൻ എഴുതിയിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിന് ന്യായവിധി കൊടുത്തിരിക്കുന്നത്? ശരിക്കും ഈ ലോകത്തെ ന്യായം വിധിക്കേണ്ടത് പിതാവായ ദൈവമാണ് ന്യായം വിധിക്കേണ്ടത്. ആ പിതാവായ ദൈവം ന്യായം വിധിക്കാതെ ന്യായവിധി തൻ്റെ മകനായ യേശു ക്രിസ്തുവിന് കൊടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അവൻ യേശു ക്രിസ്തുവിന് ഈ ന്യായവിധി കൊടുത്തിരിക്കുന്നത് എന്ന് ഇവിടെ പറയുകയാണ്. എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്ന പോലെ പുത്രനെ ബഹുമാനിക്കേണ്ടതിന് ഒരു പിതാവിൻ്റെ ആഗ്രഹമാണ് തന്നെ ബഹുമാനിക്കുന്ന പോലെ പുത്രനെ, തൻ്റെ മക്കളെ ബുക്ക് ഈ ലോകത്തിലും വരുവാനിരിക്കുന്ന ലോകത്തിലും ബഹുമാനവും കിട്ടണം എന്ന് ഒരു അപ്പൻ ആഗ്രഹിക്കുന്നു. അതുപോലെ എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്ന പോലെ പുത്രനെ ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധി പുത്രന് കൊടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പുത്രന് ദൈവം ന്യായവിധി കൊടുത്തിരിക്കുന്നത്. തൻ്റെ മകനായ യേശു ക്രിസ്തുവിന് ഹല്ലേലൂയ ഈ ലോകത്തിൽ ബഹുമാനം വേണം, ഹല്ലേലൂയ അധികാരം വേണം. അതുകൊണ്ടാണ് ആ ന്യായവിധി തൻ്റെ മകനായ തൻ്റെ ഏകജാതനായ പുത്രന് ദൈവം തമ്പുരാൻ മാറ്റി കൊടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം പറയുകയാണ്, ഹല്ലേലൂയ, ആ ഡിവൈൻ അതോറിറ്റി, ഹല്ലേലൂയ, ആ ആത്മീയമായ ആ മുഴുവൻ മുഴുവൻ ആധിപത്യവും തൻ്റെ മകന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും ദൈവം എനിക്ക് തന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. യേശു കർത്താവിന് ദൈവം മുഴുവൻ അധികാരവും കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് പിതാവായ ദൈവം പറയുകയാണ്, പുത്രനെ ബഹുമാനിക്കാത്തവൻ അവനെ അയച്ച പിതാവിനെ ബഹുമാനിക്കുന്നില്ല. പുത്രനെ നമ്മൾ യേശു ക്രിസ്തുവിനെ ഒരുത്തൻ ബഹുമാനിക്കുന്നില്ലെങ്കിൽ അവനെ അയച്ച പിതാവായ ദൈവത്തെയും അവർ ബഹുമാനിക്കുന്നില്ല എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം പറയുകയാണ്, എൻ്റെ ഈ വചനം കേട്ട് അനുസരിക്കുന്നവന് നിത്യജീവനുണ്ട്. ഈ ദൈവത്തിന്റെ വചനം കേട്ട് നമ്മൾ അനുസരിക്കുന്നുവെങ്കിൽ അവൻ എന്തുണ്ട്? നിത്യജീവനുണ്ട്. നിത്യജീവനുണ്ടെങ്കിൽ അവൻ ന്യായവിധിയിൽ കടക്കാതെ ജീവങ്കിലേക്ക് കടക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ എന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്.
ഹല്ലേലൂയ. നന്മ ചെയ്യുന്നവൻ ജീവനായും തിന്മ ചെയ്യുന്നവൻ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുന്ന നാഴിക വരുന്നു. നന്മ ഈ ജീവിതത്തിൽ, നമ്മുടെ ഈ ലോക ജീവിത യാത്രയിൽ നന്മ ചെയ്യുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടോ? അവൻ എന്താണ്? നന്മ ജീവനായും തിന്മ ചെയ്യുന്നവൻ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുന്ന നാഴിക വരും എന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ഹല്ലേലൂയ അധികം ഭയഭക്തിയോടെ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മൾ ജീവിക്കണമെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. അങ്ങനെ നമ്മൾ ജീവിച്ചില്ലെങ്കിൽ ഒരു ന്യായവിധിയുണ്ട്. ആ ന്യായവിധിയിൽ ഹല്ലേലൂയ സ്വർഗവും ഭൂത്തിലും ഭൂമിയിലും വെള്ളത്തിലുമുള്ള എല്ലാവരെയും ദൈവം ഹല്ലേലൂയ വിളിച്ച് ഒരു ദൈവത്തിന്റെ സന്നിധിയിൽ, യേശു ക്രിസ്തുവിന്റെ സന്നിധിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിൽ നമ്മൾ ലജ്ജിതരായി തീരാതിരിപ്പാൻ ഹല്ലേലൂയ നന്മ ചെയ്ത് ദൈവ ദൈവത്തിന്റെ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കണമെന്ന് അപ്പോസ്തലനായ യോഹന്നാൻ നമ്മെ ഓർപ്പെടുത്തുകയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. സകല അധികാരവും യേശു ക്രിസ്തുവിന്, യേശു ക്രിസ്തു പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക്, മുഴുവൻ അധികാരവും, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള മുഴുവൻ അധികാരവും എനിക്ക് എനിക്ക് തന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഹല്ലേലൂയ നിങ്ങൾ പുറപ്പെടണം. എന്തിനാണ് നിങ്ങൾ പുറപ്പെടുന്നത്? നിങ്ങൾ പുറപ്പെട്ട് ഹല്ലേലൂയ നിങ്ങൾ നിങ്ങൾ പുറപ്പെട്ട് ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്താൽ സ്നാനം കഴിപ്പിച്ചും ഞങ്ങൾ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ടും സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഈ ലോകത്തിലുള്ള ജനങ്ങളോട് ദൈവത്തിന്റെ വചനങ്ങളെ ഘോഷിച്ച്, ദൈവവചനം ഘോഷിച്ച് അവരെ സ്നാനപ്പെടുത്തി ദൈവത്തിന്റെ യേശുവിന്റെ ശിഷ്യരാക്കിക്കൊള്ളുവീൻ, സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ എന്ന് പറയുകയാണ്. ഞാനോ ലോകാവസാനത്തോളം എല്ലാ എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോടുകൂടെ ഇരിക്കുന്ന രാത്രിയെന്നോ പകലെന്നോ കാലവ്യത്യാസങ്ങളില്ലാതെ, സമയവ്യത്യാസങ്ങളില്ലാതെ ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കുമെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. അപ്പൊ ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ഹല്ലേലൂയ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ ദൈവത്തെ ദൈവത്തെ അന്വേഷിച്ച് ദൈവത്തിന്റെ വചനങ്ങൾ അനുസ അനുസരിച്ച് നമ്മൾ ജീവിക്കണമെന്ന് ദൈവം നമ്മെ ദൈവം നമ്മെ ഓർമ്മ ഓർമ്മ ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. അത് അതുകൊണ്ട് ജീവികൾക്കും മരിച്ചവർക്കും ന്യായവിധി ജീവികൾക്കും മരിച്ചവർക്കും ന്യായാധിപതി ദൈവത്താൽ നിയമിക്കപ്പെട്ടവൻ ഇവൻ തന്നെ എന്ന ജന ജനത്തോട് പ്രസംഗിച്ച് സാക്ഷീകരിപ്പാൻ അവൻ ഞങ്ങളോട് കൽപ്പിച്ചു. മരി ജീവികൾക്കും മരിച്ചവർക്കും ന്യായാധിപതിയായി യേശു ക്രിസ്തുവാണ്. ആര്? ജീവികൾക്കും മരിച്ചവർക്കും ന്യായ മരിച്ചവർക്ക് ന്യായാധിപതി യേശു ക്രിസ്തുവാണ്, ജീവിച്ചിരിക്കുന്നവർക്ക് ന്യായാധിപതി യേശു ക്രിസ്തുവാണ്. അത് ദൈവത്താൽ നിയമിക്കപ്പെട്ടവൻ അവൻ തന്നെ അവ എന്ന ജനത്തോട് പ്രസംഗിച്ചു. ഹല്ലേലൂയ. അവൻ ജന അവനിൽ വിശ്വസിച്ച ഏവരും നാം മൂലം പാപമോചനം ലഭിക്കും. സകല പ്രവാചകന്മാരും സാക്ഷ്യം. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എങ്കിൽ നമുക്ക് പാപമോചനം ലഭിക്കുമെന്ന് നാം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പത്താം വാക്യത്തിൽ അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. നാം എല്ലാവരും എവിടെ വെളിപ്പെടണം? ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നമ്മൾ വെളിപ്പെടണമെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. നമ്മൾ ശരീരത്തിലിരിക്കുമ്പോൾ നല്ലത് ചെയ്ത് എങ്കിലും നല്ലതെങ്കിലും തീയതെങ്കിലും ഹല്ലേലൂയ എങ്കിലും കർത്താവിന്റെ സന്നിധിയിൽ അത് വെളിപ്പെട്ടു വരും. അങ്ങനെ അതിൽ തക്കവണ്ണം പ്രാപിപ്പാൻ നാം ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കണമെന്ന് ദൈവം നമ്മെ അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർപ്പെടുത്തുകയാണ്. വെളിപാട് പുസ്തകം ഇരുപതാം അധ്യായം ഇരുപതാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഞാൻ വലിയൊരു വെള്ള സിംഹാസനത്തിൽ ഒരുത്തൻ ഇരിക്കുന്നത് കണ്ടു. അവന്റെ അപ്പോ ഒരു വെള്ള സിംഹാസനത്തിൽ അപ്പോ അപ്പോസ്തലനായ യോഹന്നാൻ സ്വർഗീയ ദർശനത്തിൽ കാണുകയാണ്. ഒരു വെള്ള സിംഹാസനമുണ്ട്, അതിൽ ഒരുത്തൻ ഇരിക്കുന്നത് ഞാൻ കാണുകയാണ്. അവന്റെ സന്നിധിയിലെ ഭൂമിയും ആകാശവും ഓടിപ്പോയി, അവരെ അവയെ പിന്നെ കണ്ടില്ല. മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനം മുമ്പിൽ നിൽക്കുന്നത് കണ്ടു. പുസ്തകങ്ങൾ മരിച്ചവർ, ഈ ലോകത്തിൽ മരിച്ചവരും ജീവനുള്ളവരുമെല്ലാം ഈ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. ജീവന്റെ പുസ്തകം പുസ്തകം എന്ന മറ്റൊരു പുസ്തകം, ജീവന്റെ പുസ്തകം തുറന്നു, മറ്റൊരു പുസ്തകം തുറന്നു. ഈ വിശുദ്ധ ബൈബിൾ അവിടെ തുറക്കുകയാണ്. അതിൽ നോക്കി ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിനൊത്തവണ്ണം ഏവർക്കും ന്യായം വിധിക്കുകയാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾക്ക് ഈ പുസ്തകത്തില് നമ്മുടെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ഹല്ലേലൂയ നമ്മുടെ ആ അതിനനുസരിച്ച് നമുക്ക് ന്യായവിധി ഉണ്ടാവുമെന്ന് വെളിപാട് പുസ്തകത്തിൽ പറയുകയാണ്. വെള്ള സിംഹാസനത്തിൽ ഒരുത്തൻ ഇരിക്കുകയാണ്. അവന് അവന് മുമ്പില് ആകാശം അവരിൽ മരിച്ചവരെ ഹല്ലേലൂയ ഏൽപ്പിച്ചു കൊടുക്കും. വെള്ളം അതിൽ മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുക്കും. ഭൂമി അതിൽ മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുക്കും. മുഴുവൻ ജനങ്ങളെയും ഏൽപ്പിച്ചു കൊടുക്കും. അവർക്ക് അവരുടെ പ്രവൃത്തികൾക്ക് തക്കവണ്ണം അവരെ ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. ഹല്ലേലൂയ. നല്ലതും ചെയ്തതുമെല്ലാം ആ പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുകയാണ്. പുസ്തകങ്ങൾ തുറക്കുകയാണ്. ജീവന്റെ പുസ്തകം തുറക്കുകയാണ്. വിശുദ്ധ വചനത്തിന്റെ വിശുദ്ധ ബൈബിൾ തുറക്കുകയാണ്. അതിനനുസരിച്ച് അവൻ ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. അപ്പോൾ നിങ്ങൾ ലജ്ജ ലജ്ജയോടെ തലകുനിച്ച് നിൽക്കാതെ ധൈര്യത്തോടെ നിന്ന് കിരീടങ്ങൾ വാങ്ങിക്കുന്ന ആ ഒരു ആ, ഒരു സുദിനം നമുക്ക് ഓർക്കാം. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മുടെ ഈ ലോകത്തിലെ ജീവിതയാത്ര ഭയത്തോടെ ഭക്തിയോടെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി അവനിൽ ആശ്രയിച്ച് നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ് എന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. നമുക്ക് ഇവിടെ കുറിവാക്യത്തിലേക്ക് വരാം. യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്ന പോലെ പുത്രനെ ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധി എല്ലാം പുത്രന് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവമക്കളെ, ന്യായവിധി പിതാവായ ദൈവം ആണ് ശരിക്കും ന്യായം വിധിക്കേണ്ടത്. അവൻ ആ ന്യായവിധി തന്റെ മകനായ തന്റെ ഏകജാതനായ യേശു ക്രിസ്തുവിനെ ഏൽപ്പിച്ചുകൊണ്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ എന്താണ്? അവന് അവന് വളരെയധികം പ്രത്യേകതയുള്ളവനാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന് ഹല്ലേലൂയ ദൈവികവും മാനുഷികവുമായ രണ്ട് സ്വഭാവം, ഫുൾ മനുഷ്യനായിരുന്നു, അതേപോലെ തന്നെ മുഴുവനായി ദൈവവുമായിരുന്നു. യേശു ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ അവന് അവ- അവന് വിശക്കും, അവന് ശരീരത്തിലുള്ള എല്ലാ ആവശ്യങ്ങളും അവനുണ്ട്. അതുകൊണ്ട് അവൻ മുഴുവനായ ഒരു മനുഷ്യനായിരുന്നു. അതേപോലെ തന്നെ അവൻ മുഴുവനായ ഒരു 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 ദൈവവുമായിരുന്നു. ഡുവൽ നേച്ചർ, രണ്ട് സ്വഭാവമുള്ളവനായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ടാണ് അവനെ അവനെ ദൈവം ഏൽപ്പിച്ചുകൊണ്ട് ഏൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അവന് ആ, ദൈവം ആ, ദൈവത്തിന്റെ എല്ലാ സ്വഭാവങ്ങളും അവനുണ്ട്. അവനിൽ ഈ ന്യായം വിധിക്കുവാനുള്ള എല്ലാ ആധിപത്യവും ദൈവം അവനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ക്രൂശ് വരെ ഹല്ലേലൂയ അനുസരണമുള്ളവനായി ഏ പിതാവായ ദൈവത്തെ പറയുന്നതിനനുസരിച്ച് ആ, ക്രൂശ് വരെ അനുസരണമുള്ളവനായി അവൻ ഇരുന്നു. അവൻ ദാ, ആ, സ്വർഗത്തിനും ആ, ആകാശത്തിനും ഭൂമിക്കും മധ്യേ ഹല്ലേലൂയ ക്രൂശിൽ തൂങ്ങി ഹല്ലേലൂയ തന്റെ രക്തങ്ങളെ ര- തന്റെ രക്തത്തെ ഈ ഭൂമിയിലേക്ക് ഒഴുക്കി നമുക്കൊരോരുത്തർക്കും വേണ്ടി നമ്മെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് അവൻ ക്രൂശിൽ മരിച്ചത്. ഹല്ലേലൂയ. മൂന്നാ അവനെ മരണപാശങ്ങൾക്കോ അവനെ പിടിച്ചു വെക്കുവാൻ കഴിഞ്ഞില്ല. അവൻ ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ ആ, ആ, റോമൻ മുദ്രകളെ അവൻ പൊട്ടിച്ച് അവൻ ഉയർത്തെഴുന്നേറ്റ് സ്വർഗീയ സ്വർഗത്തില് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് ഭവനം ഒരുക്കുവാൻ പോവുകയാണ്. ഞാൻ ഭവനം ഒരുക്കിയാൽ, ഞാൻ ഭവനം ഒരുക്കി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്ന് നിങ്ങളെ കൂട്ടിച്ചേർക്കും. നമുക്ക് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നു എന്നുണ്ട്. ഞാൻ നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് എന്റെ സമാധാനം തരുന്നു, ലോകം തരുന്ന പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്ന സമാധാനം. സമാധാനം നമുക്ക് തരുമെന്ന് നമുക്ക് പറഞ്ഞ ദൈവം, നമുക്ക് വേണ്ടി ഭവനം ഒരുക്കുമെന്ന് പറഞ്ഞ നമ്മുടെ ദൈവം നമ്മോട് കൂടെയുണ്ട്. ഈ വചനങ്ങളാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്നതായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ആമേൻ.